വാവേലിയിലെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ കൽക്കുരിശ് സ്ഥാപിച്ചതിന്റെ കൂദാശ നടന്നു. കോതമംഗലം മേഖല മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി കൂദാശ കർമ്മം നിർവഹിച്ചു.
കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള വാവേലിയിൽ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ കൽക്കുരിശ് സ്ഥാപിച്ചതിന്റെ കൂദാശ കർമ്മം നടന്നു. കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി കൂദാശ കർമ്മം നിർവഹിച്ചു.
അതിന്റെ പ്രജകൾക്ക് കാത്തുകൊള്ളപ്പെടുകയും ചെയ്യുമാറാകണമേ. നിന്റെ ജയമുള്ള സ്ലീബായാൽ ഞങ്ങളെ രക്ഷിക്കുകയും ഞങ്ങളുടെ ശരീരം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണമേ. ആത്മാക്കൾ നിർമ്മലമായി തീരണമേ. നിന്റെ സ്ലീബായാൽ ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും സുകൃതങ്ങൾ വർദ്ധിക്കപ്പെടുകയും ചെയ്യണമേ.
ഈ നാടിന്റെ സൗഹൃദമാണ്, കൂട്ടായ്മയാണ്. ജാതി മത വ്യത്യാസ പരിഗണനകളൊന്നും കൂടാതെ നമ്മളെല്ലാവരും ഒരേപോലെ ഒന്നിക്കുന്ന സന്ദർഭമാണ്, അസുലഭമായ നിമിഷമാണ്. കുളങ്ങാട്ടുകുഴി പള്ളിയുടെ സ്വന്തമെന്ന് മാത്രം പറയാൻ സാധിക്കില്ല. വാവേലിയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു സ്ഥാപനമായിട്ടാണ് ഈ കുരിശടി ഇവിടെ നിലകൊള്ളുന്നത്. ഇത് വളരെ മനോഹരമായിട്ട് ഇതിങ്ങനെ ആക്കിയെടുക്കാൻ ദൈവത്തിന്റെ കരം, പള്ളി എങ്ങനെ നിർമ്മിച്ചെടുത്തുവോ അതുപോലെ ദൈവം ശില്പിയായിട്ട് തന്നെ ചെയ്ത പോലെയാണ് ഇത് നമുക്ക് കാണാൻ മനസ്സിലാക്കുന്നത്.
പള്ളി വികാരി ഫാദർ എബി കിഴക്കേപ്പുറത്ത് ആശംസകൾ അറിയിച്ചു. വടക്കുംഭാഗം സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ബെൽത്തസ് കുരുവിള, ഫാദർ സജി അറമ്പൻകുടിയിൽ, ഫാദർ മത്തായി കുഞ്ഞ് കല്ലുങ്കൽ എന്നിവർ സംസാരിച്ചു. കൂദാശകർമ്മത്തിൽ ഇടവകയിലെ വിശ്വാസികളും നാനാജാതി മതസ്ഥരും പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. News desk, KCV news.